അവർക്ക് ഇഷ്ടപ്പെട്ടാലേ ഉള്ളൂ, അവർ പിന്നെ അടുത്തന്നെ എടുക്കത്തുള്ളൂ. അത് ഓർക്കണം. പിന്നെ വേറെ വിശേഷം? ആ, ഇടാ ഇടാ മോനെ, ഇടാ ഇടാ. വീഡിയോ എടുക്കുന്നുണ്ട് അവരായി. എന്നാ പറയാനാ, പിന്നെ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുക.
ക്ഷീണിച്ചു ഒഴുക്കിനെതിരെ.
പിന്നെ എല്ലാവരോടും സംസാരിച്ചല്ലേ? ആ, കണ്ണമ്മൻ്റെ കൂടെ കൊടുക്കണോ? കണ്ണമ്മ ബിസിയാ, അതുകൊണ്ടാ. ഞാൻ കൊടുക്കാം. നീ ക്ലീൻ ചെയ്യോടാ അത്?
അങ്ങോട്ട് പോകും.
കണ്ടോ?
അഖിലേ, ഞാനേ
അടുത്ത കേസ് പിടിക്കും ഞാൻ മിക്കവാറും ഇവിടെ ആറ്റിൽ.
രണ്ടു കൊടുത്തില്ലായിരുന്നോ?
ഇല്ലടാ, ഒരു കൊടുത്തേ കയറിട്ടുള്ളൂ. കല്ല് എടാ, ഇങ്ങോട്ട് പോടി, എടുത്തോട്ട് പോടി.
മിക്കവാറും ഞാൻ ക്ലീൻ ചെയ്യും.
നമുക്കുള്ള എല്ലാം തോന്നി.
നീ അങ്ങോട്ട് പോകും. കുറ്റി അടയ്ക്കും.
കളരിയില്ല, കളരിയില്ല.
കണ്ടാ ഇവിടെ മറ്റേ സ്റ്റിക്കൊക്കെ നോക്കിക്കോ, അടിച്ചു.
പവേഴ്സാണ്, പവേഴ്സ്.
മറ്റേ സ്റ്റിക്ക് അടിച്ചോന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ.
അടിച്ചാ അറിയാം.
സ്റ്റിക്ക് വല്ല
കേറ്റിയാടാ,
ഏറ്റ്
ഓലെ വല്ല ഉടക്കിയാലായി.
കേറ്റി. എന്തെങ്കിലും ഉടക്കി.
അവിടെ എനിക്ക് തോന്നുന്നു പന്തി എന്തോന്ന് ഡൗട്ടുണ്ട്. ചൂണ്ടയുടെ അതിലും ചൂണ്ട വിട്ടാറുള്ള കളിയായി.
മലന്ന് മലന്ന്
എന്തെങ്കിലും സാധനം. ബാബാ,
അവിടെ കിട്ടുന്നുണ്ടോടാ?
അവിടെ വരുന്നോ?
കടവിൽ കയറ്റാം.
വാ
വരാന്ന് പറഞ്ഞാൽ അത് വരണ്ടേ?
വാ മോനെ. മലന്ന്
ചൂണ്ട എവിടെടാ? താഴെയാണോ?
രണ്ട് രണ്ട് കൊടുത്തോണ്ട്
അത് കല്ല ഗേറ്റാ താഴോട്ട് പോകുന്നത്.
വാ വാ, കയറി കയറി വാ.
വാ, ഇങ്ങോട്ട് വാ, അവിടെ വീട്.
ഇത് എത്ര കിലോ ഉണ്ടോടാ? കാണുമായിരിക്കും.
ചെറുതാ.
ചെറുതാ.
പോയാ പൊഴിക്ക് കേട്ടോ.
രണ്ടും കയറി അവൻ്റെ മേത്ത്.
ഇല്ല, ഒരെണ്ണം രണ്ടും കയറ്റണം. കയറ്റിക്കോടാ, കയറ്റിക്കോ.
ഇത്ര പെട്ടെന്ന് ഉണക്കിയ സാധനം അല്ലേ?
പിന്നെ അത് കുറച്ച് ഓടിക്കണം. ഇത് പിടിച്ച് വീഡിയോ കട്ടാക്കണ്ട.
പോണ്ടേ?
വീഡിയോ നീ
തുമ്പത്തത്
അത് കേറിയ നോക്കിയേ, എങ്ങനെയെങ്കിലും എടുക്കാൻ പറ്റുമോ നോക്കി.
കൊളുത്ത തുമ്പത്ത് നിൽക്കുക.
ഭാഗ്യം കിട്ടി.
എനിക്കോട്ടുണ്ട് അടിച്ചു പിടിച്ചാലും
ഇത് വലിയ.
തുമ്പത്ത് തുമ്പത്ത് നിൽക്കുക കൊടുത്തല്ലേ.
ആ, ഞാൻ കണ്ടു. അതാണ് ഞാൻ അധികം പിടുത്തം കൊടുക്കാൻ. നമുക്ക് വാല കിട്ടുവാണെങ്കിൽ പിടിക്കും.
ഹലോ,
കൈ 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 കൈ.
നമ്മുടെ പോയി കാണാം.
അയ്യോ,
വെയിറ്റ് പോരാ.
വെയിറ്റ് കണ്ടില്ലേ?
പൊക്കി കട, പൊക്കി അടുപ്പിക്കാം, അങ്ങോട്ട് അടുപ്പിക്കാം.
വെയിറ്റ് ആവശ്യത്തിന് വെയിറ്റ് ഉള്ളതല്ലേ?
ഒറ്റപ്പിടുത്തം. ആ പിടിച്ചോ, അത്രയേ ഉള്ളൂ കാര്യം, അത്രയേ ഉള്ളൂ കാര്യം. എത്ര കിലോ ഉണ്ടോ ഇത് കാണും?
10 കിലോ.
മൂന്നല്ല, രണ്ട്.
10-ൽ കൂടുതൽ കാണും.
ഈ മൂന്നൊന്നും പറയാ ഒരു
മൂന്നോ? ആരാടാ മൂന്ന് പറഞ്ഞേ? ആ തല കാണും മൂന്ന്.
10 കിലോ.
പത്തുണ്ട്, പത്തുണ്ട്. എന്താ സംശയം?
അത് ചാവുന്നതിന് മുമ്പ് അവര് കണ്ട് കറി വെക്കണം.
അപ്പൂസ ഇങ്ങോട്ട് നോക്കിക്കടാ, നിന്നെ കൂടെ എടുത്തേക്കാം.
ഇതിന് വലിപ്പം വേണമെങ്കിൽ അവരാന്ന് എടുത്ത് പിടിക്കുന്നത്.
കാല് കാല് വെച്ച് നോക്കി, എത്ര കാലിന്റെ വലിപ്പമുണ്ട്.
ഇങ്ങോട്ട് കാണിക്കണോ?
അവരാന്ന് എടുത്ത് പിടിക്കുന്നത്.
പിന്നെ പ്രഷർ.
അവിടേക്ക്
കമന്റിനകത്തുണ്ട് ചൂണ്ട.
ആണോ?
ഓ, അന്ന് എടുത്ത് പിടിച്ചാൽ കറക്റ്റ് കിട്ടും.
കാണുമ്പോൾ നിന്റെ കൈ കൂടെ കാണിക്കണം, അപ്പൊ മനസ്സിലാകാൻ.
അതാണ്.
എന്നാലേ അതിൻ്റെ വലിപ്പം അറിയത്തുള്ളൂ.
അല്ല.